ഇന്ത്യ മുന്നണി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചിട്ടില്ലെന്നും സ്വന്തം പാർട്ടിയുടെ നേതൃസ്ഥാനത്ത് നിന്നും നിർണായക ഘട്ടത്തിൽ ഒളിച്ചോടിയ നേതാവാണ് രാഹുൽ ഗാന്ധിയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാഞ്ഞങ്ങാട് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. രാഹുൽ ഗാന്ധിയെ മാത്രം ലക്ഷ്യമിട്ട് കടന്നാക്രമിക്കുകയാണെന്നും നരേന്ദ്രമോദിക്കെതിരെ കടുത്ത വിമർശനം ഉയർത്തുന്നില്ലെന്നുമുള്ള കോൺഗ്രസ് ആക്ഷേപം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ സംഘപരിവാറിന്റെ പിടിയിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്നത് ഇടതുപക്ഷമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക 8881000222.
ഇന്ത്യ രാജ്യത്തെ മോചിപ്പിക്കാനുള്ള മൂർത്തമായ സമീപനമാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. കോൺഗ്രസോ വർഗീയ വിഭജനത്തിന്റെ അജണ്ടയായി ബിജെപി സർക്കാർ കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് മിണ്ടാൻ തയ്യാറായോ? ബിജെപിയെ പേടിച്ച് മുസ്ലിം ലീഗിന്റെ കൊടിയും സ്വന്തം പതാകയും ഒളിപ്പിക്കുകയല്ലേ ചെയ്തത്? ഇവിടെ രാഹുൽ ഗാന്ധിയുടെ പാർട്ടി കൈകാര്യം ചെയ്യുന്നത് ഒരുതരം പാപ്പർ രാഷ്ട്രീയമാണ്. കൊടിപിടിച്ച ലീഗുകാരെ തല്ലുന്ന കോൺഗ്രസ്, പൗരത്വ നിയമ ഭേദഗതി വിഷയത്തിൽ പരസ്യം കൊടുത്ത പത്രം കത്തിക്കുന്ന ലീഗ്, ഇതെല്ലാമാണ് യുഡിഎഫിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. മൂന്ന് കൂട്ടരുടെ കടന്നാക്രമണങ്ങളെ നേരിട്ടും അതിജീവിച്ചുമാണ് എൽഡിഎഫ് സംസ്ഥാനത്തെ ജനങ്ങളുടെ അംഗീകാരം നേടുന്നത്.